നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 episode review. Yes, നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂ ആണ്. നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ വളരെയധികം റൊമാൻറ്റിക് മൂഡിൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ മൂപ്പർക്ക് ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ, നമുക്കറിയാതെ. അപ്പം പ്രത്യേകമായിട്ടുള്ള വളരെയധികം റൊമാൻറ്റിക് മൂഡിൽ വന്ന് നമ്മുടെ അനുമോളുടെയും അനീഷിൻ്റെയും വിഷയം ഒന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ച് ഒരു കോണ്ടന്റിന് വേണ്ടി അല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ കത്തിച്ച് അതൊക്കെ വീണ്ടും ഒന്ന് ചർച്ച വിഷയമാക്കി ചർച്ചയ്ക്കെടുത്ത് പിന്നീട് അത് സീരിയസ് ആയിട്ട് പോകുന്നു എന്നുള്ള കണ്ടീഷനിൽ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കേട്ടോ, തോന്നുന്ന സമയത്ത് ഒന്ന് വെള്ളം തളിച്ച് സാരല്ലേ, അതൊക്കെ ഒരു ഫണ്ണാണ്, എൻ്റർടൈൻമെൻ്റ് അല്ലേ, എൻജോയ്മെൻ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആ രീതിയിൽ ഫണ്ണല്ലേ, അങ്ങനെ സീരിയസ് ആയിട്ട് കാണണ്ട, ഫണ്ണായിട്ട് കണ്ടാൽ മതി, ഇതൊരു ഷോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് തണുപ്പിച്ച് പോയിട്ടുള്ള എപ്പിസോഡിൻ്റെ വളരെ ക്വിക്ക് ആൻഡ് ഷോർട്ട് റിവ്യൂ. അധികം കാര്യങ്ങളൊന്നും പറയാനില്ല തോന്നുന്നുണ്ട്. എന്തായാലും ചെറിയൊരു സംഭവം, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇതിൽ നടന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നൂറയുടെ വിഷയം ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുള്ള കാര്യമുണ്ട്. സത്യം പറയാം, ഒരുപാട് പേര് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും വിചാരിച്ചിരുന്നത് നൂറ ടോപ്പ് 5-ൽ എത്തി എന്നുള്ളതാണ്. ആക്ച്വലി നൂറ ടോപ്പ് 5-ൽ എത്തിയിട്ടില്ല. നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടി. അതായത് ഈ ആഴ്ചത്തെ, അതായത് ഇന്നും നാളെയും ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും നടക്കുന്ന എവിക്ഷൻ പ്രോസസ്സിൽ നൂറ വരില്ല എന്ന് മാത്രം. നൂറ ഈ എവിക്ഷൻ പ്രോസസ്സിൽ വരില്ല. നാളെ ഇപ്പോൾ ആരാണോ, നമ്മൾ പ്രോമോ വന്നിട്ടുണ്ട്, 3 പേര് ഡേഞ്ചർ സോണിലായിട്ട് ഡോർ അടയുന്ന പ്രോമോ, ആരാണ് എവിക്റ്റ് ആയെന്നുള്ളത് സോഷ്യൽ മീഡിയ ഒരുവിധം എല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു എവിക്ഷൻ പ്രോസസ്സിൽ നൂറ വന്നിട്ടില്ല, that's it. Noora next വീക്കിലേക്കും കൂടി ഉണ്ട്. പക്ഷേ നൂറയും പിന്നെ പുറത്തുള്ള ഒരുപാട് പേരും ഈ ഒരു രീതിയിൽ തന്നെയാണ് ചർച്ച ചെയ്തിരുന്നത്. നൂറ ടോപ്പ് 5-ലെത്തി, ഇനി ബാക്കി 4 പേരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതിനൊരു കൺഫ്യൂഷൻ വേണ്ട എന്നുള്ള കണ്ടീഷനിൽ വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞു, നൂറ ടോപ്പ് 5-ലെത്തിയിട്ടില്ല, നൂറ ടിക്കറ്റ് ടു ഫിനാലെ വീക്കിലേക്ക് പ്രവേശിച്ചു. ജസ്റ്റ് ഫോർ എക്സാമ്പിൾ, ഇന്നാളത്തെ എവിക്ഷൻ, ഇന്ന് നാളെ നടക്കുന്ന എവിക്ഷൻ, നാളെ എപ്പിസോഡിൽ കാണിക്കുന്ന എവിക്ഷനിൽ എന്ത് വന്നാലും നൂറ ഉണ്ടായിരിക്കില്ല. നേരെ മറിച്ച് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നൂറ പെടാനുള്ള, പെടുന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ നൂറ പെടാനുള്ള ചാൻസസ് അതിലുണ്ട്. അത് നൂറയും കൂടി അതിൽ വരാം. നൂറ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ടോപ്പ് 5-ൽ എത്തിയിട്ടില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ന് നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതർ ദാൻ നമ്മുടെ aneesh മോൻ anumol കോംബോ, സീരിയസ് ആയിട്ട് പറയാലോ, ഏഷ്യാനെറ്റ് ശരിക്കും ആഘോഷിച്ചു അല്ലേ? അടിപൊളിയായിട്ട് അവസാനം വീണ് കിട്ടിയിട്ടുള്ള ഒരു അവസരം എന്നുള്ള കണ്ടീഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. പക്ഷേ ഈ ഒരു വിഷയത്തിന് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വരുത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വിഷയത്തിന് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ എത്രത്തോളം ചർച്ചകളുണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള മത്സരാർത്ഥികളൊക്കെ തിരിച്ച് നെക്സ്റ്റ് വീക്കിൽ കയറുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ചർച്ച ഉണ്ടാവും. പിന്നെ ഒരു കാര്യമുണ്ട്, ആ പ്രൊമോ വന്നതിൽ വളരെ കൃത്യമായിട്ട് പറയാം, anumol, Aneesh, Shanavas ഇവരൊക്കെ സേവ് ആയിട്ടുണ്ട്. ആദില അക്ബറും സേവ് ആയിട്ടുണ്ട്. ആദില ഇവൻ നെവിൻ ആൻഡ് സാബുമാൻ. ഇവർ മൂന്ന് പേരുമാണ് ഇപ്പോഴും ആ എവിക്ഷൻ പ്രോസസ്സിലേക്ക്, ആ ഒരു മത്സരത്തെ ആ ഒരു എവിക്ഷൻ്റെ പ്രോസസ്സിലേക്ക് പോകുന്നത്. ഇവർ ആ മെയിൻ ഡോറിൻ്റെ അപ്പുറത്തുനിന്ന് ഡോർ അടയുന്നു. തുറക്കുന്ന സമയത്ത് ഒരുപക്ഷെ ചിലപ്പോൾ ആ എവിക്റ്റായി പോയിട്ടുള്ള വ്യക്തി നേരെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വരും. അതിന് പകരം രണ്ടുപേരും. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ഇപ്രാവശ്യം കുറച്ച് കാലങ്ങളായിട്ട് എല്ലാവരും ചോദിച്ചിരുന്നിട്ടുള്ള വ്യക്തി തന്നെയാണ് ഇന്ന് എവിക്റ്റായി പോയിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും അനുമോളുടെയും അനീഷിൻ്റെയും വിഷയത്തിലേക്ക് കടക്കാം. കേരളപ്പിറവി എന്നുള്ള ആ ഒരു സങ്കല്പമൊക്കെ വെച്ചിട്ട്, സംഭവമൊക്കെ വെച്ചിട്ടാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത്. ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി റൊമാൻറ്റിക് മൂഡ് കൈകാര്യം ചെയ്യാൻ ഇതിലേറെ ബെസ്റ്റായിട്ടൊരാളില്ല. ഇതിലേറെ ബെസ്റ്റായിട്ടൊരാളില്ല എന്ന് മാത്രമല്ല, ഇത് കൈകാര്യം ചെയ്യാൻ മൂപ്പർക്ക് ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്. കാരണം വെച്ചാൽ ഞാൻ പറയുന്നത് വെച്ചാൽ പല തമാശകളും ഇവന്മാർക്ക് അവിടെ മനസ്സിലായിട്ടില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ആ ഓണം നവംബർ 1 റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് അനുമോളോട് ചോദിച്ചു, മിനിസ്റ്റർ, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാ എന്ന് ചോദിച്ച സമയത്ത് ശിവൻകുട്ടി എന്ന് പറയുന്ന സമയത്ത് താടി വെച്ചാൾ താടി വെച്ചാൾ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ താടി വെച്ച ആളോട് താടി വെച്ച ആളാണല്ലോ ഫുള്ള് മനസ്സിൽ, എന്നാൽ താടി വെച്ച ആൾ പറയൂ എന്ന് പറയുന്ന സമയത്തും അവിടെ ഉള്ളവർക്ക് അത് കത്തിയിട്ടില്ല. ലാലേട്ടൻ he was actually waiting for them to കത്തൽ, അവർ കത്തിയിട്ട് ആ ഒരു കത്തൽ അവിടെ അവർക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിപ്പോയി, കാരണം ഇത് ആരെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ലാലേട്ടൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുന്നില്ല തോന്നിപ്പോയി, അല്ലെങ്കിൽ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് നമുക്ക് വരെ മനസ്സിലായ സംഭവം അവിടെ ഉള്ളിൽ മനസ്സിലായില്ല എന്ന് തോന്നിപ്പോയി. എനിവേയ്സ്, ചെറിയ കാര്യമാണ്. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ അനീഷിനെയും അനുമോളുടെയും ആ ഒരു വിഷയം ലാലേട്ടൻ ചർച്ചയ്ക്കെടുത്തു. പിന്നെ ഇപ്പോൾ കേരള പിറവിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പല കാര്യങ്ങളും പലർക്കും അറിഞ്ഞോളുന്നില്ല, because അവരൊന്നൊരു GK ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആയിരിക്കില്ല എന്ന്. പക്ഷെ എന്നാലും 14 ജില്ലകളെ മാത്രമേ കേരളത്തിലുള്ളൂ, അത് തലശ്ശേരി ജില്ലയല്ല എന്നൊക്കെ ഏത് പട്ടിക്കുട്ടിയിലും ഏതൊരു മനുഷ്യനും വളരെ നിസ്സാരമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അതുപോലും അറിയാത്തൊരു സംഭവമായിരുന്നു. പോട്ടെ, എന്താണെങ്കിലും ഇനി വളരെ ക്ലിയറായിട്ട് പറയുകയാണ് അനുമോളുടെയും അനീഷിൻ്റെയും വിഷയം. ഈ അനുമോളുടെയും അനീഷിൻ്റെയും വിഷയം ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പല സമയത്തും നമ്മൾ ചിന്തിക്കുന്ന സമയത്താണ് ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ കേൾക്കല്ലേ, ഓരോ ഓരോ കാര്യങ്ങളും മനസ്സിൽ തോന്നുക. അപ്പം അങ്ങനെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഈ ഒരു വിഷയത്തിന് ഈ രീതിയിൽ തന്നെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള ഫീലിങ്സ് ഉണ്ട് അല്ലേ? അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഫീലിങ്സ് ഉണ്ട്. ആ ഫീലിങ്സിനെ ഓപ്പോസിറ്റ് സെക്സിലുള്ള വ്യക്തി റെസ്പെക്റ്റ് ചെയ്യുന്ന സമയത്താണ് അവിടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെയും ആ ഒരു സിറ്റുവേഷൻ്റെയും ബ്യൂട്ടി വർദ്ധിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്നറിയോ, അപ്പോൾ aneesh അവിടെ, അനീഷിൻ്റെ ഭാഗത്ത് ഞാൻ തെറ്റ് പറയുന്നില്ല, ആ ചോദിച്ചതിലൊരിക്കലും തെറ്റ് പറയുന്നില്ല. അനീഷിൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നുപോയി. അത് ഗെയിമാണോ എന്നുള്ള സംശയം ഞാൻ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കാണുന്ന സമയത്ത് ഗെയിമല്ല തോന്നുന്നുണ്ട് അല്ലേ? എന്താണെങ്കിലും അനീഷിൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നു. അയാൾ വളരെ ക്ലിയറായിട്ട് ഓപ്പണായിട്ട് അവിടെ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ അവിടെ ഓപ്പണായിട്ട് അങ്ങനെ പറയേണ്ട ഒരു വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുന്നുള്ള സീസണുകളും കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഒരു അൺമാരീഡ് ആയിട്ടുള്ള രണ്ട് പേര് വരുന്ന, സിംഗിളായിട്ടുള്ള രണ്ട് പേര് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ഇടയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതും നോക്കിക്കാണുന്നതും അവരുടെ ഇടയിൽ ഒരു പ്രണയബന്ധം വരുന്നുണ്ടോ എന്നുള്ളതാണ്. അതിപ്പോൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുന്നൊന്നും കാര്യങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല.
പക്ഷെ അവർക്കിടയിൽ അങ്ങനത്തെ റിലേഷൻഷിപ്പ് ഉണ്ടാവുമോ അല്ലെങ്കിൽ ഉണ്ടാവണം, കാരണം അത് എൻജോയ് ചെയ്യണം, അതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് കോണ്ടൻ്റാക്കി മാറണം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ളവരും പുറത്തുള്ളവരൊക്കെ. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്ന സമയത്ത് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു, ഒരു സ്ത്രീയോടൊരു പുരുഷൻ ചോദിക്കുന്നു, ഇവിടെ അതാണല്ലോ ഉണ്ടായിട്ടുള്ളത്, വളരെ അതല്ല, അത് വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യത്തിൽ തെരുതെറ്റില്ല, ആൾക്ക് അങ്ങനെ തോന്നിപ്പോയി അയാളെ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ചോദിച്ചു, കുഴപ്പമില്ല. പക്ഷേ അവിടെ എണീറ്റ് പോയതാണ്, ഞാൻ അതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ എണീറ്റ് പോയിട്ടുള്ള ആ എണീറ്റ് പോയി എന്നിട്ടുള്ള ഒരു ആക്ട്, പിന്നെ അതിനുശേഷം മുഖം കൊടുക്കാതിരിക്കുക, എനിക്കിനി കൂടുതൽ സംസാരിക്കാൻ വേണ്ട ആവശ്യമില്ല എന്ന് പറയുക. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ ആ ഒരു ഓപ്പോസിറ്റുള്ള ഒരു സ്ത്രീയുടെ ഫീലിങ്സിന് റെസ്പെക്റ്റ് കൊടുത്തില്ല എന്ന് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയോട് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് aneesh വളരെ മോശമായിട്ടുള്ള വ്യക്തിയാണ്, ഈ ലോകത്ത് ജീവിക്കാൻ കൊള്ളാത്തവനാണ്, അവനെ ചവിട്ടി പുറത്താക്കണം, പിടിച്ച് തല്ലണം, അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. പക്ഷേ അയാൾ കൊടുക്കണമായിരുന്നു, ആ ഒരു സ്ത്രീക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കണമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത് ഇപ്പം ഇന്നത്തെ ബ്രേക്കിൻ്റെ ഇടയിൽ anumol പറഞ്ഞൊരു സംഭവമുണ്ട്, ഇത് വലിയൊരു ഡിസിഷനാണ് അല്ലേ, ലാലേട്ടനും ആ രീതിയിൽ തന്നെയാണ് പിന്നീട് എടുത്തിട്ടുള്ളത്. പക്ഷേ ആദ്യം ചെറുതായിട്ടൊന്ന് കത്തിച്ചു, അത് ഷോ ഡിമാൻഡ്സ് it, ഷോയ്ക്കത് വേണം, അതാണ് അതിൻ്റെ ഒരു സംഭവം. അല്ലാണ്ട് ഷോനെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. ഈ ഷോ അതാണ് സംഭവം, നെഗടിക്കുന്ന ഷോ ആണെങ്കിലും ആ ഷോയിൽ ഇതുപോലത്തെ ഒരു എലിമെൻറ്റ് വേണം, ഒരു ഫൺ എലിമെൻറ്റ്, ഒരു റൊമാൻറ്റിക് എലിമെൻറ്റ് ഉണ്ടെങ്കിൽ ഷോൻ്റെ റേറ്റിംഗ് തന്നെയാണ് മുഖ്യം ബിഗിൽ, അത് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവിടെ anumol പറഞ്ഞിട്ടുള്ള വലിയൊരു കാര്യമുണ്ട്, ഇത് വലിയൊരു ഡിസിഷനാണ്, ലൈഫിൽ എടുക്കേണ്ട ഒരു മനുഷ്യൻ എടുക്കേണ്ട ഡിസിഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഡിസിഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ഇതിലെന്താണെന്നറിയാം, ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയാൻ കാരണം വെച്ചാൽ ഒരു കാരണവശാലും anumol എന്ന് പറഞ്ഞ വ്യക്തി അവിടെ കുറ്റം പറയാൻ പാടില്ല. പല ഗ്രൂപ്പുകളിലും aneesh ഇനെ ഫേവർ ചെയ്യുന്നവർ അതിൽ കമൻസിലൂടെയൊക്കെ anumol ഒരുപാട് കുറ്റം പറയുന്നതായിട്ട് കണ്ടു. ഞാൻ അപ്പോഴും ഈ കേസിലൊക്കെ പല കേസുകളിലും aneesh ഇനെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ഇത് ഞാൻ aneesh ഇനെ എതിർത്ത് പറയല്ല കേട്ടോ. പക്ഷെ അനുമോളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. Religion I think it's an issue അല്ലേ, റിലിജൻ ഡിഫറെൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അല്ലേ, എനിക്കറിയില്ല, സോറി കേട്ടോ, ക്ഷമിക്കണം. റിലിജൻ ഒന്ന് പോട്ടെ, എന്തോ ആയിക്കോട്ടെ. രണ്ടാമത്തെ കേസ് അതൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു ഫാമിലി ഉണ്ട് പുറത്തിലെ, അവർക്ക് ഇഷ്ടമുണ്ടോ, അവരെന്താണ് അണ്ടർഗോ ചെയ്യുന്നത് എന്നുള്ളൊരു ഫീലിങ്സ് അവിടെ ആ ഒരു പെൺകുട്ടി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. That's a very good thing അല്ലേ, ഗ്രേറ്റ് തിങ് ഒന്നത്. രണ്ടാമത്തെ കേസുള്ളത് നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു സംഭവമുണ്ട്. aneesh എന്ന് പറഞ്ഞാൽ he's already married and separated അല്ലേ, അയാൾ മാരേജ് കഴിഞ്ഞ് സെപ്പറേറ്റഡ് ആയിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ ഫസ്റ്റ് വൈഫിനായിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അനുമോളോട് നമ്മൾ കേട്ടിട്ടില്ല, എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, നമുക്ക് കേട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക, അതോ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറയുന്നതല്ല ഫസ്റ്റ് വൈഫിനെ കുറിച്ച് പറയും. പക്ഷേ ആക്ച്വലി അവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരാളുടെ ലൈഫിൽ സംഭവിച്ചു, ഇപ്പോൾ ഓൾറെഡി ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടി അത് ഈ അപ്പുറത്തിരിക്കുന്ന വ്യക്തി എന്ത് വന്നാലും ചിന്തിക്കും, എന്തായിരിക്കും അയാളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അയാൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയില്ലേ. അപ്പോൾ പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സൊക്കെ ആയി ഇരിക്കുന്ന സിറ്റുവേഷൻ, പ്ലസ് നിങ്ങൾ പുറത്ത് കുറച്ച് റൂമേഴ്സൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, അയാൾക്ക് എത്രത്തോളം ജെന്യൂനാണെന്നറിയില്ല, ഓരോരുത്തർ അടിച്ചു വിട്ടുന്ന കേസാണെന്നറിയില്ല, ഇയാളുടെ കേസ് കൊടുത്ത് പല പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്, ഇതാണ് കേസുകൾ ചാർജ് ചെയ്തിട്ടുള്ളത്, ഇയാൾക്കെതിരെയുള്ള അക്യൂസ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളാണെന്നൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്തായിരുന്നു ഇയാളുടെ പ്രീവിയസ് ലൈഫ് എന്നൊന്നും അറിയാതെ ഈ ക്യാമറകൾക്ക് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഷോയിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടി യെസ് പറയും എന്നുള്ള രീതിയിൽ അത് കുറച്ച് കൂടുതലായി പോയി. ചോദിച്ചു aneesh ആവശ്യപ്പെടുന്നത് കുറച്ച് കൂടുതലായി പോയി. എനിക്കിഷ്ടമാണ്, ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഞാൻ എൻ്റെ കാര്യം ഇതിനുള്ളിൽ വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അനുമോളെ എന്ന് പറയുകയാണെങ്കിൽ it make sense. എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, it make sense. അല്ലാണ്ട് അവിടുന്ന് തന്നെ ഒരു ആൻസർ ഡിമാൻഡ് ചെയ്തൊരു കമ്മിറ്റ്മെൻറ്റ് വാങ്ങിച്ചു വെക്കുന്ന രീതിയിൽ ഒരിക്കലും aneesh പോകുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ ആ ആവശ്യപ്പെടുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. So in that case I definitely stand with Anumol. കാരണം she's got every freedom to say no, every freedom to take time. അത് സത്യം പറഞ്ഞാൽ ആ ഒരു സമയം എടുക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ കണ്ടതാണല്ലോ. ഇതിന് മുന്നത്തെ നാലാമത്തെ സീസണിൽ ഒരു വ്യക്തി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ നടന്നതിന് ശേഷം ലാസ്റ്റ് ചോദിച്ച സമയത്ത് എനിക്ക് 2 വർഷം സമയം വേണം, വിവാഹത്തിനല്ല, എനിക്ക് 2 വർഷം സമയം വേണം ആലോചിക്കാൻ. അങ്ങനെ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അതെങ്ങനെയാണ് സോഷ്യൽ മീഡിയ എടുത്തതെന്നുള്ള കാര്യമൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഒരു കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ പറയാതെ വയ്യ. ഇനിയിപ്പോൾ ആ ഒരു anumol എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ക്യാരക്ടർ അങ്ങനെയാണോ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിട്ടെന്നറിയില്ല. അതിൻ്റെ ആറ്റിറ്റ്യൂഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഷീസ് എൻജോയിങ് എവറി മൂമെൻറ്റ്. ഇപ്പോൾ aneesh എന്ന് പറഞ്ഞ വ്യക്തി ചോദിച്ചു, അത് നോ എന്ന രീതി കണ്ടു കഴിഞ്ഞാൽ he's turned into very serious person. പക്ഷേ anumol അവിടെ എന്താ വെച്ചാൽ ആ സീരിയസ് ആവുകയല്ല ചെയ്തിട്ടുള്ളത്. anumol പിന്നെയും അതിന് തമാശ രൂപത്തിൽ പിന്നെയും അത് ഫൺ രീതിയിൽ എൻജോയ്, കാരണം ഓൾറെഡി തന്നെ കണ്ടിട്ടുണ്ട് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നത്. അതൊക്കെ ഈ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തെങ്കിൽ കൂടി ഇതെല്ലാം ഒരു പബ്ലിക് സ്പേസിൽ വെച്ചിട്ടാണ്. സ്വകാര്യ നിമിഷങ്ങളിലൊന്നും അയാൾക്ക് മോഹം കൊടുത്തിട്ടില്ല. അതല്ല മോഹം കൊടുത്തു പറഞ്ഞാൽ മോഹം എടുത്തൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇത്. പക്ഷേ ഒരു സ്വകാര്യ ഇതിലൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. എല്ലാവരും കേൾക്കുക, ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റിന് മുന്നിൽ വെച്ചിട്ട് ലോകത്തിന് മുന്നിൽ വെച്ചിട്ടാണ് anumol ചെയ്തിട്ടുള്ളത്. അത് ചിലപ്പോൾ എല്ലാവരും എല്ലാ രീതിയിലും എടുത്തോളുന്നില്ല. പക്ഷെ എന്നാലും ആ ഒരൊറ്റ കേസ് ഇത്ര കാണിച്ചാൽ ഇതൊരു 10th standard 11th 12th ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓക്കെ, ഒരു 12 ഇങ്ങനെ ഒരു പെൺകുട്ടി കാണിക്കുന്ന സമയത്ത് ഒരു 12ാം ക്ലാസ്സുകാരൻ 11ാം ക്ലാസ്സുകാരനൊക്കെ ചിന്തിക്കുന്നെങ്കിൽ മേക്ക് സെൻസ്. ഒരു 10 ഇനിയിപ്പോൾ ഞാൻ ഏജിൻ്റെ കേസ് പറഞ്ഞു എന്ന് എല്ലാവർക്കും എന്ന് പറയണം. മുമ്പ് ഇപ്പോൾ ഉള്ള കാര്യം നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും മച്ചുവേർഡായിട്ട് ചിന്തിക്കുന്ന 40 വയസ്സുള്ളൊരു വ്യക്തി already is been to sort of relationship എന്ന ഡിവോഴ്സ് ആയിട്ടുള്ളൊരു വ്യക്തിയോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ബാക്കിയുള്ളവരുടെ ഇടയിൽ ഒന്ന് കാണിച്ചു എന്ന് വെച്ചിട്ട് അതൊന്നും മനസ്സിലേക്ക് എടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ തുടക്കം തൊട്ടേ അതാ പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു ഗെയിം അത് ശരിയായിട്ടുള്ളൊരു കേസല്ല അങ്ങനെ ഒരു തോന്നുന്നത് കേട്ടോ. ആ ഒരു ഗെയിം അത് അത്ര ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ബെറ്റർ തിങ് എന്താ വെച്ചാൽ, ബെസ്റ്റ് തിങ് എന്താ വെച്ചാൽ aneesh ചോദിക്കാൻ പാടില്ലായിരുന്നു. ആ ഒരു സസ്പെൻസിൻ്റെ എലിമെൻറ്റ് അവിടെ വിട്ടിട്ട് അത് വിടുകയായിരുന്നു വേണ്ടിയിരുന്നത്. എനിക്ക് തോന്നുന്നതാണ്. എനിക്ക് തോന്നുന്നു എനിക്കൊന്ന് അനുമോളും അനുമോളുടെ ഫാമിലി ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നു എനിക്കറിയില്ല കേട്ടോ, നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. യെസ്, അതൊന്നാണ്. അപ്പോൾ ആ വിഷയം വളരെ കാര്യമായിട്ട് അവിടെ ചർച്ച ചെയ്തു. പിന്നെ അക്ബറിനോട് ചോദിച്ചു അരിയുടെ പ്രശ്നം. അക്ബറിന് വീണ്ടും അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സിറ്റുവേഷൻ ഇത് കിട്ടി. പിന്നെ നെവിൻ്റെയും അനുമോളുടെയും വിഷയം ചോദിച്ചു.
പക്ഷേ അവിടെ നെവിൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം, ഒരു വാക്ക് he should not have used it. കാരണം വെച്ചാൽ എൻ്റെ മുന്നിൽ മാപ്പെരന്നു എന്നൊന്നും പറയുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. മാപ്പെരക്ക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കുറച്ച് കടന്നു പോയി. I think he realised it. അപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയി. ലാലേട്ടൻ പറഞ്ഞിട്ടാണെങ്കിൽ കൂടി കറക്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായി. അത് ചില സമയത്ത് അങ്ങനെ നമ്മളെ മനസ്സ്, നമ്മളെ വാക്കുകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. എല്ലാവർക്കും വന്നിട്ടുണ്ട്, നിങ്ങൾക്കും എനിക്കും നമുക്കൊക്കെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സിറ്റുവേഷനായിട്ട് മാപ്പരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു ഇഷ്യൂ നാളെ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പണപ്പെട്ടി ടാസ്കിൽ വന്നിട്ടുള്ള ചേഞ്ചാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടിട്ടുള്ള നമ്മൾ ആ സീക്രട്ട് ഏജൻറ്റ് ആപ്പിളും കടിച്ച് പണപ്പെട്ടി കൊണ്ടുപോയ പോലെ, അല്ലെങ്കിൽ ഒരാൾ പണപ്പെട്ടി എടുത്തിട്ട് നാദിറ പോകുന്നത് പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം they have to work hard and make us entertained. ആ പണപ്പെട്ടി അവിടെ കൊണ്ടുവയ്ക്കുന്നതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻസ്റ്റൻസ് തന്നെ എടുത്തു പോകാനുള്ളൊരു സംഭവം ഉണ്ടെന്നുള്ള ബിഗ് ബോസിന് അവിടെ സ്മെല്ല് കിട്ടിയ ഒറ്റ കാര്യം കൊണ്ട് തന്നെയാണ് പണപ്പെരുമഴ, കാർ ടാസ്ക്, പിന്നെ അങ്ങനത്തെ ലക്ഷം, അങ്ങനത്തെ ഒരുപാട് അങ്ങനത്തെ ടാസ്ക്കായിട്ട് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ട് എന്തെങ്കിലും ടാസ്ക് പെർഫോം ചെയ്തിട്ട് അവർ ആ ഒരു പണപ്പെട്ടി എടുക്കുക എന്നുള്ളൊരു ആ ഒരു പരിപാടിയിലേക്ക് മാറി, which is always good. പിന്നെ അതിലൊരു കാര്യം നമ്മൾ ഭയങ്കര വിഷമത്തോടുകൂടി ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കേസാണ്, നമ്മളെല്ലാവരും എനിക്കൊന്ന് ഒരുപാട് majority of people who wanted Nevin to get punished, അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമായിട്ടുള്ള കാര്യം വെച്ചാൽ നെവിൻ്റെ ആ ഇരുത്തായിരുന്നു. ഫോർ that നെവിനൊരു വീണ്ടും ഒരു ചാൻസ് കിട്ടാൻ പോവുകയാണ്. ഏത് ടാസ്ക്കാണെന്ന് ചോദിച്ച സമയത്ത് നെവിൻ കാർ ടാസ്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. I don't know. നാളെ പോകുന്നൊരു വ്യക്തി പുറത്തു പോവുക, അത് നെവിൻ അല്ലാതിരിക്കുക, മനസ്സിലായ വ്യക്തിയെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, പറയുന്നില്ല, അപ്പോൾ നിങ്ങൾക്കറിയാലോ, പോവാതിരിക്കുക, അതിനുശേഷം നെവിൻ വരിക, നെവിൻ കാർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല ഒരു മിനിറ്റ്. ഇതിൽ ബിഗ് ബോസ് എന്തെങ്കിലും കളി കളിക്കുമെന്ന് എനിക്കറിയില്ല. Because കളി കളിക്കുന്നല്ല പറയുന്നത്, എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരുമോ എന്നുള്ളത്. കളി കളിക്കാന്നല്ല പറയുന്നത്, because എന്തായാലും പുറത്തേക്ക് പോവുകയാണ്, പുറത്തേക്ക് ഇവന് ഓടിയെത്താൻ പറ്റുമോ, എത്ര പൈസ എടുക്കും? കാരണം ആദ്യത്തെ 3 പേര് പോയപ്പോൾ അവർക്ക് ഒപ്പം കൂടെ ആൾക്കാരുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഒറ്റയ്ക്ക് ആണെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പാനിക് സിറ്റുവേഷൻ അവർക്ക് അവിടെ ഇല്ല. 3 പേരും കൂടി കൗണ്ട് ചെയ്തിട്ട് വളരെ കൃത്യമായിട്ട് ഓടിക്കുമെന്ന് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേഷൻ കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. Because this time this poor guy has to run a lot. Poor guy എന്നല്ല, അവന് ഒറ്റയ്ക്കാണ് ഓടേണ്ട സിറ്റുവേഷൻ വരുന്നത്. I don't think ഒരു പ്രശ്നമില്ലാതിരിക്കട്ടെ. I don't know whether എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ, തിരിച്ചു വരില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ he was brave enough to opt for the task. കാരണം because I badly wanted money, അവന് പൈസ വേണം, എല്ലാവർക്കും പൈസ വേണം. പക്ഷേ നെവിൻ്റെ കേസ് ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവൻ എന്ത് വന്നാലും എന്താ പറയുക, ഫോർച്യൂൺ ഫേവേഴ്സ് the Brave എന്നറിയില്ലേ, അതായത് റിസ്ക് എടുക്കുന്നവൻ്റെ കൂടെയായിരിക്കും എപ്പോഴും ആ ഒരു ഭാഗ്യം തുണയ്ക്കുക എന്നുള്ളൊരു കണ്ടീഷനിൽ നെവിൻ അത് എടുക്കാൻ തീരുമാനിച്ചു. ഒരു ഡൗട്ടും ഇല്ലാതെ അവൻ അത് ആ ഒരു ടാസ്ക് ചെയ്യാൻ ആ ഒരു തയ്യാറായി അവൻ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇവൻ്റെ സംസാരത്തിൽ എൻ്റെ ആറ്റിറ്റ്യൂഡിൽ ഇഷ്ടപ്പെട്ടതെന്നറിയോ, ലാലേട്ടൻ പറയുന്ന സമയത്ത് he is accepting his mistake, which is very good, excellent. പറയാൻ കാരണം എന്താ അറിയോ, പല ആൾക്കാരും നമ്മൾ, ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല, പേരെടുത്ത് പറഞ്ഞാൽ ഡിഗ്രേഡ് ചെയ്തു എന്ന് പറയും. അതല്ല, പല ആൾക്കാരും പല സിറ്റുവേഷനിലും we have seen them manipulate, we have seen them ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് ഇതല്ല, അത് ഇതുകൊണ്ടാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുള്ള ക്യാമറയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും ലോകം കാണാൻ വേണ്ടിയിട്ടും പല രീതിയിലും കടന്നിട്ട് മെഴുകുക, അത് ന്യായീകരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അവിടെ നെവിൻ അത് ചെയ്തിട്ടില്ല. ഈ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് അക്സെപ്റ്റ് ചെയ്തു, it's is mistake. അപ്പോൾ നിങ്ങൾ പറയും ആ അവർക്കും കണ്ടാൽ അറിയാം. പക്ഷേ ഈ പറഞ്ഞ അത്രയും വലിയ ശിക്ഷ കൊടുക്കാനുള്ള മിസ്റ്റേക്ക് ഒന്നും നെവിൻ ചെയ്തിട്ടില്ല. ഞാൻ പല കാര്യങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അവൻ വളരെ കൃത്യമായിട്ട് ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കാതെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതാക്കി. പിന്നെ ടോപ്പ് 5-ന്റെ കേസ് പറഞ്ഞു. പിന്നെ ഇപ്പോൾ എല്ലാം ചേഞ്ച് ആയിട്ടുള്ളത് ഇന്നത്തെ എപ്പിസോഡ് രണ്ട് പോർഷനായിരുന്നു, രണ്ട് ഭാഗമായിട്ട് എപ്പിസോഡ് ഉണ്ടായിരുന്നു, രണ്ട് തട്ടിലായിരുന്നു എപ്പിസോഡ്. ഒന്ന് ഫസ്റ്റ് ഇവർ ക്യാപിറ്റലൈസ് ചെയ്ത്, ഇവരെന്താ ക്യാപിറ്റലൈസ് എന്ന് പറയുക, ഇവർ അത് മുതലെടുത്തിട്ടുള്ളത് അനുമോളുടെയും അനീഷിൻ്റെയും ആ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇവർ കേക്ക് വരെ കൊടുത്തു, ആ കേക്ക് കൊടുത്തു, കേക്ക് ഹൃദയമാണ് എന്നൊക്കെ പറയാം. പിന്നെ അക്ബറിൻ്റെ സംസാരം അഗെയിൻ എൻ്റെ കേക്കാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് it's like I didn't like him saying that way. Akbar അങ്ങനെ ആ പറഞ്ഞ രീതി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിൻ്റെ കേക്കാണിത്, കേക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള രീതിയിലൊക്കെ പറയാം. ഒരുപക്ഷെ ചിലപ്പോൾ അക്ബർ എല്ലാ കേസിലും അങ്ങനെ തമാശ പറഞ്ഞിട്ട് ആൾക്കാരെ ബുള്ളി ചെയ്യുന്ന, തമാശ പറയുന്ന, കളിയാക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. കളിയാക്കുന്ന സെൻസ് ലൈക്ക് അങ്ങനെ ഒരു കൗണ്ടർ തമാശകളൊക്കെ അടിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ അവൻ്റെ വായന്ന അങ്ങനെ വന്നു എന്ന് വിചാരിച്ചാൽ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇത് പിടുത്തം വിട്ട് സംഗതി കയ്യിൽ നിന്ന് പോയി, അത് വിഷയമായി അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് ബിഗ് ബോസ് കണ്ടിട്ടായിരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ലാലേട്ടൻ ബ്രേക്ക് എടുക്കാൻ പോയി നേരെ തിരിച്ചു വന്നതിന് ശേഷം the next thing he said is Anumol ഇത്ര സീരിയസ് ആവേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഫണ്ണായിട്ട് എടുക്കാതെ റിയാലിറ്റി ഷോ അല്ലേ, you take your time, അതൊക്കെ വലിയ ഡിസിഷൻ എടുക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞിട്ട് ആ സാധനത്തിനെ അവിടെ തണുപ്പിച്ച് വിട്ടു അല്ലേ. പക്ഷെ അതിങ്ങനെ ബിഗ് ബോസ് ഈ ഒരു വിഷയം ഇങ്ങനെ തന്നെ ഹാൻഡിൽ ചെയ്യുള്ളൂ. കാരണം അവർക്ക് വേണ്ടത് കോണ്ടന്റ് ആണ്, ഡെഫിനറ്റ്ലി അവർക്ക് റേറ്റിംഗ് ആണ് വേണ്ടത്. ഇങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു വിഷയമായെന്ന് തോന്നുന്നില്ല. കാരണം അവർ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു ഈ വിഷയത്തെ. പ്രോത്സാഹിപ്പിക്കുമല്ലോ, പ്രോത്സാഹിപ്പിക്കണമല്ലോ, because ഇത് ബിഗ് ബോസ് ആണല്ലോ. യെസ്, എന്തായാലും anumol പറയുന്നുണ്ട് aneesh പ്രതീക്ഷ വെച്ച് പുലർത്തുമോ എന്നുള്ളത് അറിയില്ല. aneesh പ്രതീക്ഷയൊക്കെ വെച്ച് പുലർത്തുകയാണെങ്കിൽ എന്താ അവനൊക്കെ പറയാൻ എനിക്കറിയില്ല. കാരണം ഇങ്ങനെയൊക്കെ ഇതായി കഴിഞ്ഞിട്ടും അവൻ അറ്റ്ലീസ്റ്റ് കേൾക്കണമായിരുന്നു. That's what I personally feel. ഞാൻ അനീഷിനെ കുറ്റം പറയല്ല, കുറ്റമല്ല പറയണത്, കേൾക്കാനുള്ളൊരു ജെൻറ്റിൽമാൻ ടോക്കാണ് അവിടെ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ജെൻറ്റിൽമാൻ ടോക്ക് പ്രോപ്പറായിട്ട് ഒരു ജെൻറ്റിൽമാൻ എന്നുള്ള കണ്ടീഷനിൽ എൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ what I personally believe is ഇത് വളരെ കൃത്യമായിട്ട് യെസ്, നമ്മൾ ഓരോ ടേബിളിൽ നിന്ന് സംസാരിക്കുന്ന പോലെ അതിനൊക്കെ മച്ചുവേർഡല്ലേ, ഗ്രോണപ്സ് അല്ലേ, അവർ വളരെ കൃത്യമായിട്ടിരുന്ന് സംസാരിച്ചിട്ട് യെസ് ഇതുകൊണ്ടാണല്ലേ, ഓക്കെ നോ പ്രോബ്ലം, ശരി ഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുക, അതല്ലേ വേണ്ടത് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും വേറെ എന്താ, അപ്പോൾ അതൊക്കെയാണ് ക്വസ്റ്റ്യൻ. ഒരു ചോദ്യം ചോദിച്ചു എന്നുള്ളൂ, ഫൺ എലിമെൻ്റ് ആണ്, അവർ എല്ലാ ഫ്രീഡമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ കേരളത്തിലെ പ്രേക്ഷകർ അങ്ങനെ എടുക്കില്ല എന്നൊരു സാധനം കണ്ടോ, ലാലേട്ടൻ പറഞ്ഞു കേട്ടോ, കേരളത്തിലെ പ്രേക്ഷകർ അങ്ങനെയൊന്നും എടുക്കില്ല anumol എന്നൊക്കെ പറയാം. എന്താ കാര്യം വെച്ചാൽ shanavas പറയില്ലേ, എന്ത് വന്നാലും ഇങ്ങനെ എടുക്കുള്ളൂ, കേരളത്തിലെ പ്രേക്ഷകരാണ് അവർ ഈ രീതിയിലേ കാണുള്ളൂ, കാരണം വെച്ചാൽ അത് അനുമോൾക്ക് നെഗറ്റീവായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അനുമോൾക്ക് ഇതിൽ നെഗറ്റീവ് അടിക്കേണ്ട കാര്യമില്ല, ഇതിൽ അനീഷിനും നെഗറ്റീവ് അടിക്കേണ്ട കാര്യമില്ല, ഇതിൽ ആർക്കും അങ്ങനെ നെഗറ്റീവ് അടിച്ച് പോകേണ്ട കാര്യമില്ല. വളരെ ക്രൂഷ്യലായിട്ടുള്ള ലാസ്റ്റ് വീക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള ലാസ്റ്റ് വീക്കാണ്. ഞാൻ എൻ്റെ ഒരു ടോപ്പ് 5 ഞാൻ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ, ഞാനിപ്പോൾ ഇത്രയും ബിഗ് ബോസ് കണ്ടിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും ഇപ്പോൾ ഏറെക്കുറെ ഇപ്പോൾ നൂറയുടെ കാര്യം കൂടി തീരുമാനമായ സ്ഥിതിക്ക് what I personally believe is in terms of vote എനിക്ക് തോന്നുന്നത് anumol winner. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ തോന്നൽ പറയാം കേട്ടോ. anumol വിന്നർ ആവുന്നു, aneesh സെക്കൻഡ് ആവുന്നു. ഓക്കെ, ഇതിനാണ് ഒരു 60% ചാൻസ്. 40% aneesh വിന്നറാവുന്നു, anumol second ആവുന്നു. ഈ ഫസ്റ്റ് രണ്ട് സ്പോട്ടിനും യാതൊരു ഇതെന്തുകൊണ്ടാ വെച്ചാൽ വോട്ടിംഗ് സ്റ്റേറ്റസ് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ഈ രണ്ട് സ്പോട്ടിനും അവിടെ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല, it's all clear. ഇനി കിടക്കുന്നത് 3, 4, 5 സ്പോട്ട്. അതിൽ മൂന്നാമത്തതിൽ shanavas, Akbar, Nevin, അല്ലെങ്കിൽ shanavas, Akbar, Noora. Nevin പുറത്തു പോവുകയാണ്. I think they'll try to എന്നാൽ നെവിനെ പുറത്താക്കാനുള്ള ശ്രമം അവിടെ ഉണ്ടായിക്കൂടാ ഇല്ല. കാരണം നെവിൻ അവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു കേട്ടോ. എന്തായാലും ആ Aneesh or Anumol first and second അങ്ങനെ പോവും. Third spot Shanavas, okay. Fourth position Akbar, fifth Noora, അല്ല fourth position Nevin or Noora, fifth Akbar. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ വോട്ടിംഗ് സ്റ്റേറ്റസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറേക്കാൾ എല്ലാവരേക്കാളും വോട്ട് നെവിനുണ്ട്. തേർഡ് പൊസിഷനും നെവിന് വരാൻ ചാൻസ് ഇല്ല, കുറവാണ്. കാരണം ഷാനവാസിന് ഒരുപാട് സീരിയൽ ഇതെല്ലാം കൂടിയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് അത്യാവശ്യം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ടാസ്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. യെസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റിവ്യൂ, നമ്മുടെ റിവ്യൂ കേട്ടോ. ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നിട്ടും 10-20 മിനിറ്റ് പറഞ്ഞില്ലേ. അപ്പോൾ നാളെ വീണ്ടും ഒരു സൺഡേ ആണ്. നാളെ നമ്മൾ പ്രൊമോവും കാര്യങ്ങളൊക്കെ, നാളെ എന്ന സെൻസിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ രാവിലെ ആയിരിക്കും, അപ്പോൾ രാത്രിയാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും സൺഡേ വരുന്ന പ്രൊമോവും കാര്യങ്ങളും റിയാക്ട് ചെയ്യുന്നു, ചെയ്യാം നമുക്ക്. പ്രോമോ ഡെഫിനറ്റ്ലി പ്രോമിസ് അല്ല, ഒരു പ്രോമോ ഓൾറെഡി വന്ന് ഞാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കണ്ടതൊക്കെ പറഞ്ഞു. അപ്പോൾ അത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്നുള്ള അറിയില്ല. Because big boss ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ എത്ര പ്രേക്ഷകർ ഇനി ഈ വരുന്ന റിയാക്ഷൻ ചാനൽസും വീഡിയോ ഒക്കെ കാണുന്നുള്ള അറിയില്ല. Because നമ്മളിത് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോകാൻ പോകുന്നത് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് ചെയ്യാൻ തന്നെയാണ് ഈ ഒരു ചാനൽ കേട്ടോ. ബാക്കിയുള്ള സോഷ്യൽ ഇഷ്യൂസൊക്കെ നമ്മുടെ രണ്ടാമത്തെ ചാനലോ തേർഡ് ചാനലിലൊക്കെയാവും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ we been together for last കാരണം ഒരു 100 ദിവസമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് ഡീപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.